കുമളിയിൽ എം.ഡി.എം.എയുമായി രണ്ട് യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. കുമളി സ്വദേശികളായ അനൂപ് വർഗീസ്, ബിക്കു ഡാനിയൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്നും വിവിധ ചെറിയ കവറുകളിലാക്കിയ നിലയിൽ 60 ഗ്രാം എം.ഡി.എം.എ കണ്ടെടുത്തു. പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുമളിയിലും പരിസര പ്രദേശങ്ങളിലും പോലീസ് നടത്തുന്ന പട്രോളിംഗിന്റെ ഭാഗമായി ഒന്നാം മൈൽ എക്സ്ചേഞ്ച് പടിക്ക് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് എം.ഡി.എം.എയുമായി രണ്ടുപേർ പിടിയിലായത്. കുമളി ചേമ്പനായിൽ വീട്ടിൽ അനൂപ് വർഗീസ്, കുമളി പാറങ്ങാട്ട് വീട്ടിൽ ബിക്കു ഡാനിയൽ എന്നിവരാണ് പിടിയിലായത്. വാഹന പരിശോധനയിൽ പ്രതികൾ നൽകിയ മൊഴിയിൽ വൈരുദ്ധ്യം തോന്നിയ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്നും വിവിധ ചെറിയ കവറുകളിലാക്കിയ 60 ഗ്രാം എം.ഡി.എം.എ കണ്ടെടുത്തത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബംഗളൂരുവിൽ നിന്നുമാണ് എം.ഡി.എം.എ എത്തിച്ചതെന്നും കുമളിയിലും പരിസര പ്രദേശങ്ങളിലും വിൽപ്പന നടത്തിയിരുന്നതായും പ്രതികൾ മൊഴി നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ കുമളിയിലും പരിസര പ്രദേശങ്ങളിലും ലഹരി വിൽപ്പന നടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് പരിശോധന ശക്തമാക്കിയിരുന്നു. കുമളി police sub inspector Lijo P money, SI Sunil P K, സിപിഒമാരായ സനൽ സോമൻ, ജിബിൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി. News bureau, Kumily.